ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ, നമ്മൾ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സ്പാനിഷ് ലീഗിന്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വിനീഷ്യസ് വേണം, പിന്നെ കുബാർസിയ വേണം, പിന്നെ ആന്റണിയും വേണം. വിനീഷ്യസ് 102 റേറ്റിംഗ് പോകുന്നുണ്ട്, പിന്നെ കുബാർസിയ 100 റേറ്റിംഗ് പോകുന്ന നല്ല കാർഡെന്നൊക്കെ അഭിപ്രായം കേൾക്കുന്നുണ്ട്. അപ്പോൾ നേരെ പാക്ക് ഓപ്പണിംഗ് പോകാം. ഇതൊരു പുതിയ അക്കൗണ്ടാണ് മച്ചന്മാരെ. നമുക്ക് പാക്ക് ഓപ്പണിംഗ് എല്ലാം കിട്ടും നോക്കാം, കൊനാമി എല്ലാം തരും നോക്കാം. പിന്നെ ഒരു ഡെയിലി ഗെയിമിന്റെ ഒരു ഇതുണ്ട്, ഫ്രീ സ്പിന്നുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. അത് ആദ്യം പോയിട്ട് നമുക്ക് നമ്മുടെ സ്പാനിഷ് ലീഗിന്റെ പാക്ക് ഓപ്പൺ ചെയ്യാൻ മച്ചാന്മാരെ. മച്ചാന്മാരെ, ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കയറാത്തവർ കയറി ജോയിൻ ചെയ്യും മച്ചാന്മാരെ. നമുക്ക് നേരെ പാക്ക് ഓപ്പൺ പോവാം. ആദ്യം വിനീഷ്യസ് അടിയിലോട്ടൊന്നും വലിയ ഇതില്ല, ആന്റണി അല്ലാതെ വേറെ ആരെയൊന്നും വലിയ ഹൈപ്പില്ലെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഗോളിനെ കിട്ടുമോ? ഗോളിയില്ലല്ലോ. വിനീഷ്യസിനെയോ കുബാർസിയോ ബാർസലോണ കുബാർസിയോ ആരെങ്കിലും കിട്ടുമോ നോക്കാം. ആന്റണി വേണമെന്നില്ല, കുഴപ്പമില്ല. ഈ രണ്ടുപേരാണ് മെയിൻ ടാർഗറ്റ് വരുന്നത്. കറക്കാം. ഫസ്റ്റ് ഫ്രീ സ്പിന്ന് 300 കോയിനുണ്ട്. ഫസ്റ്റ് സ്പിന്ന് കൊടുത്തേക്കാം. കൊനാമി തേക്കല്ലേ, കൊനാമി വിനീഷ്യസ് വരട്ടെ, വൈറ്റ് വരട്ടെ. വാ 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 വാ. എടാ ചതിയാ, വേറെ ഏതോ കറാമിനെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് വേണ്ട ഒരാവശ്യമില്ല. അടുത്ത സ്പിന്ന് കൂടെ കൊടുത്തേക്കാം. ഇത്തവണ നമുക്ക് കുബാർസിനെ തൊടാം. കുബാർസി അത്യാവശ്യം നല്ല കളിയെന്നൊക്കെ പറയുന്നു. 100 റേറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഏത് കാർഡ്? ഇച്ചിരി നല്ല ക്വാളിറ്റി. ഇത് സാധാ ഹൈലൈറ്റ് പോലെ ഇരിപ്പുണ്ട്, സാധാ GP വെച്ച് സൈൻ ചെയ്യുന്ന കാർഡ് പോലെ ഇരിക്കുന്നു. ഇച്ചിരി നല്ല ബാക്കിൽ നല്ല അനിമേഷൻ കൊടുക്കാൻ പല്ലേ മാർക്ക്. രണ്ടാമത്തെ സ്പിന്ന് കൊടുക്കുവാണ്. 200 കോയിൻ പോയി. ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളെ താടാ തെണ്ടി. താ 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 താ. മഞ്ഞയിൽ ആരാ ഇരിക്കുന്ന അവിടെ? മഞ്ഞ EF. ശ്ശെ. അടുത്ത സ്പിൻ എടുക്കുവാണ്. ഇതിലെങ്കിലും എന്താ ആന്റണി തൊട്ടോക്കാം. ആന്റണി തൊട്ടപ്പോഴൊക്കെ എനിക്ക് അടിച്ചിട്ടുണ്ട്. 3-4 അക്കൗണ്ടിൽ കറക്കിയിട്ടേ ആന്റണിയെ തൊട്ടപ്പോൾ മൊത്തം നമുക്ക് ആന്റണി അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് സ്പിന്നാണ് വെച്ചാൽ കിട്ടുമോ നോക്കാം. കൊനാമി ആരെങ്കിലും ഈ മൂന്ന് പേരിൽ ആരെങ്കിലും. എന്തോന്ന് തേപ്പ് പായ്ക്കാണിത്. ഉള്ള ഏറ്റവും അടിയിത്ത പട്ടിത്തേണ്ടിയുടെ തന്നെ തന്നു.
എൻ്റെ പൊന്നേ, ഊഫ്, ഇത്രയും 300 കോയിൻ. പുതിയ അക്കൗണ്ട് തുടങ്ങിയാൽ പോലും ഇത് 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 തന്നെയാണ്. ഇത് ജപ്പാനിട്ട് തുടങ്ങിയ ഒരു അക്കൗണ്ടാണ് മച്ചാന്മാരെ ഇത്. എന്നിട്ടും ഇത് തേപ്പ് നോക്കി മണ്ടലോട്ട് കിട്ടി. ഇങ്ങനെ ഇത്രയും കഷ്ടം. 300 കോയിൻ അവിടെ ഇരുന്നേന്നുള്ളൂ. അടുത്ത നമുക്ക് ഡെയിലി ഗെയിമിൻ്റെ ഫ്രീ സ്പിൻ എടുക്കാൻ മച്ചാന്മാരെ. ചില സബ് അടിക്കാത്തുള്ള സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിലേതിലും ഒരു എപ്പിക്ക് തരുമോ? അയ്യോ, ഇതിൽ എപ്പിക്ക് തന്ന കൊനാമി ആദംസിനെ കിട്ടിയാൽ എനിക്ക് കുഴപ്പമില്ല. പിന്നെ ബെക്കാമിനെ കിട്ടിയാലും കുഴപ്പമില്ല. വേറെ ആരെയും വേണ്ടേ? അങ്ങനെ സ്പിൻ എടുക്കാണ്ട് പോകാൻ മച്ചാന്മാരെ. അതിലും കിട്ടുമോ? എപ്പിക്കായാലും എന്താ, എപ്പിക്കോ ആ ഷോർട്ട് ടൈമോ അതിലെന്താ, കാൻറ്റേനെയോ ബായിനെയോ ഒന്നും വേണ്ട. ആ അയ്യയ്യോ, ഇത്രയും ഹൈലൈറ്റ് ഉണ്ടായിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആവൂ, എന്താ പൊന്നെ, ബെക്കാം അടിച്ചു. അമേരിക്കൻ ബെക്കാം, ബെക്കാം കുഴപ്പമില്ല. ഇപ്പോൾ ഇന്നൊരു ബെക്കാം വന്നിട്ടുണ്ടല്ലോ നമ്മുടെ. ഏതായാലും ഏകദേശം അവനെ പോലെയൊക്കെ തന്നെ ഇരിക്കുന്ന ഈ ബെക്കാം. രണ്ടും സെയിമാ. അതിനുവേണ്ടി പോകണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ കറക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ്, നിങ്ങൾക്ക് ആരെ കിട്ടിയെന്നൊന്നും താഴെ പറ. എല്ലാവരും കിട്ടിക്കാണുമല്ലേ? അപ്പം അത് കിട്ടിയിട്ടുണ്ട് മച്ചന്മാരെ. അപ്പം വേറെ ഒന്നുമില്ല. വേറെ നമുക്കൊരു സെലക്ഷൻ കോൺട്രാക്ട് ഉണ്ട്. ഇത് മറ്റേ ജപ്പാൻ യൂസറിൻ്റെ ഇതായതുകൊണ്ട് ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് ഉണ്ട്. ഇതിനകത്ത് ആരും എടുക്കാൻ? അത് കവറിൽ നോക്കിയിട്ട് ഏറ്റവും റേറ്റിംഗുകളാരോ നോക്കട്ടെ. ഈ AMF നല്ല റേറ്റിംഗ് ഉണ്ട്. CMF, CB ഇവനേതാ? ക്രിയേറ്റീവ് മേക്കർ പൊക്കിയേക്കാം. കാര്യമില്ല, എന്നാലും ഇരിക്കട്ടെ ചുമ്മാ. അതിലും മച്ചന്മാർ ഇത്രേ ഉള്ളൂ. നമുക്ക് വിനീഷ്യനൊന്നും കിട്ടില്ല. നിങ്ങൾക്ക് ആ ഓപ്പൺ ചെയ്തിട്ട് ആരെ കിട്ടിയെന്നൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.